ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒരൈറ്റല്ല, പല ഐറ്റങ്ങളുള്ള വീഡിയോ ആണ്. ഫ്രൂട്ട്സിൽ ആദ്യം ആപ്പിള് എങ്ങനെ അധികം വേസ്റ്റ് ഇല്ലാണ്ട് കഴിക്കുന്നതാണ്. ഈ സെൻറ്ററിൽ ഇതേപോലെ ഒരു പൈപ്പ് എടുത്തിട്ട് ഒന്ന് കുത്തി ഇറക്കി കൊടുക്കുക. സെൻറ്റർ നോക്കിയിട്ട് ഇതേപോലെ ഇറക്കി വിടുക. ഇങ്ങനെ തിരിച്ചിറക്കിയാൽ മതി. കണ്ട, പകുതി ഇറക്കിയിട്ട് പകുതി പിന്നെ ഇതേപോലെ ഇവിടുന്ന് കൊണ്ട് ഇറക്കുക. കണ്ട, പകുതി ഇങ്ങോട്ട് വന്നു, ഫുള്ളായിട്ട് ഇങ്ങോട്ട് വന്നു. എല്ലാ കുരുവിൻ്റെ ഭാഗവും പോയി. കണ്ട, ഇനി ഇത് കട്ട് ചെയ്ത് നോക്കിയാൽ കുരുവിൻ്റെ ഭാഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. സാധാരണ നമ്മൾ കഴിക്കാൻ ഒരുപാട് സാധനം കളയേണ്ടി വരും, ഇതിലൊന്നും കളയല്ല. കണ്ടോ, ഇനി കട്ട് ചെയ്ത് കഴിച്ചാൽ മതി. കണ്ടോ. പിന്നെ അടുത്തതായിട്ട് മുന്തിരി. സാധാരണ കുരുള്ള മുന്തിരി പറഞ്ഞാലേ ഇതാണ്ട് വായിലിട്ട് ഒന്നായിട്ടാണ് ചമക്കും ചെയ്യും. ആകെ കുരു കടിച്ച് ചവർത്തിട്ട് ഒന്നായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ട്. അതിന് പകരം ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞിട്ട് പൊളിച്ച് കഴിഞ്ഞാൽ കുരു ഇതങ്ങനെ കാണും. ഈ കത്തിൻ്റെ തലയിൽ തന്നെ രണ്ട് തോണ്ടലാണ്ട് തോണ്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിക്കാം. കുറേ ചവച്ച് തുപ്പേണ്ട യാതൊരു ആവശ്യമില്ല. ഓരോന്ന് എടുക്കുക, കണ്ടോ, നടുക്കിങ്ങനെ മുറിക്കുക. വളരെ ഈസിയാണ്. ഒന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് കുരു ഇങ്ങനെ തോണ്ടി കളഞ്ഞാൽ മതി. വളരെ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാം. മറ്റേ കുരു കഴിച്ചു കഴിഞ്ഞാലേ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഫുള്ളായിട്ട് തിന്ന് തീർക്കുകയും ചെയ്യാം. മുന്തിരി എന്ന് പറഞ്ഞാൽ എടുക്കുക, കട്ട് ചെയ്യുക, കുരു കൊണ്ട് തോണ്ടിക്കളയുക. വളരെ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ നിലത്ത് വെച്ചെന്നുള്ളൂ, കഴിച്ച് കാണിക്കാണ്ട് പെട്ടെന്നാണ് കഴിക്കുകയും ചെയ്യാം. ഇനി അടുത്തത് ഈ സാധനമാണ്. ഇത് സീതപ്പഴം പറയും, ചിലവർക്ക് ഈനാമ്പഴം പറയും. സാധാരണ നമ്മളിതിങ്ങനെ നടുകൊണ്ട് പൊളിക്കും, ഒന്നായിട്ടാണ് കഴിക്കും. അല്ലെങ്കിൽ നടു പൊളിച്ചിട്ട് തള്ളവിരലിങ്ങനെ ഇറക്കി വെച്ചിട്ട് തള്ളവിരലെടുത്ത് ഇങ്ങനെ കഴിക്കും. അതിനേക്കാളും എളുപ്പം നന്നായിട്ട് ഒന്നും വേസ്റ്റ് പോകാണ്ട് ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഇളക്കി എടുക്കുക. കണ്ടോ, ഒന്നും വേസ്റ്റ് പോകാണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കുക. ഓരോന്നോരോന്ന് അടർത്തി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒന്നും വേസ്റ്റ് പോകില്ല, ഫുള്ളായിട്ട് ഇതേപോലെ ഉണ്ടാവും. കഴിവിൻ്റെ പരമാവധി ഇങ്ങനെ പൊളിച്ചെടുത്ത് വായിൽ ഒരൊറ്റ കടിയാണ്ട് കടിച്ചു കഴിഞ്ഞാൽ അപ്പോഴതിന് ഫുള്ളായിട്ട് രുചി ഉണ്ടാവുള്ളൂ. എന്നിട്ട് ബാക്കി നമുക്ക് ഒരു സ്പൂൺ ഇട്ടിട്ട് കോരി കഴിക്കാം. ബാക്കി ഇതേപോലെ സ്പൂണിട്ട് കറക്റ്റായിട്ട് നമുക്ക് തോണ്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, തൊലിയിലൊന്നും പോകില്ല. ഇതാണ്ടോ, രണ്ട് ഈ തൊലിയിലൊന്നും പോയിട്ടില്ലല്ലോ. ഇതേപോലെ തന്നെ സ്പൂണായിട്ട് കറക്റ്റായിട്ട് കോരിന് കഴിച്ചു കഴിഞ്ഞാൽ തൊലിയിലൊന്നും നഷ്ടപ്പെടില്ല. ഓക്കെ, പിന്നെ അടുത്ത് പറഞ്ഞ പുഴുങ്ങിയ മുട്ട തൊലിക്കാൻ എളുപ്പവഴി. ഇതെല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ഭാഗം കുത്തുക, മറ്റേ ഭാഗം കുത്തുക, ഇങ്ങനെ ഉരുട്ടി പിടിക്കുക, പെട്ടെന്ന് തൊലിക്കാൻ കിട്ടും. വളരെ പെട്ടെന്ന്. ഇങ്ങനെ ഉരുട്ടിയാൽ മതി, വളരെ പെട്ടെന്ന്. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇനി അടുത്തത് ഇത് ഫാനിൻ്റെ റാഡും രണ്ട് ഫാനിൻ്റെ കപ്പുമാണ്. ഇതേപോലെ ഒരു സാധനം കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇതേപോലെ ഫ്ലവർ സ്റ്റാൻഡാക്കാം. ഇത് എവിടെയെങ്കിലും അൽമാറിന് മേലെ എവിടെയെങ്കിലും വെക്കാം. ഓക്കെ, ഇനി അടുത്തത് ഇത് നല്ലൊരു ഷർട്ടാണ്. അധികം ലിനൻ ഷർട്ടിൻ്റെ എല്ലാ ഷർട്ടും നല്ല ഷർട്ടായിരിക്കും, പക്ഷേ അതിൻ്റെ കോളർ ഇതേപോലെ കീറിയിട്ടുണ്ടാവും. കണ്ടോ, കോളർ ഇതേപോലെ കീറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷർട്ട് ഉപേക്ഷിക്കലാണ് പതിവ്. പക്ഷേ ഇതിൻ്റെ കോളറാണ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ നമുക്കൊരു ജുബ്ബ മോഡലാക്കാം. ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞ കണ്ടോ, പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ജുബ്ബ മോഡൽ, ജുബ്ബൻ്റെ നെക്ക് പോലെ ആയില്ലേ. ഇനി ഷർട്ട് ഉപേക്ഷിക്കേണ്ടി വരില്ല. എല്ലാ ലിനൻ ഷർട്ടും ഇതേപോലെയാണ്, അധികം കോളർ കേട് വരലാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുമ്പോൾ സാധാരണ പേസ്റ്റ് ഇതിലിങ്ങനെ എടുക്കും. ഫുള്ളായിട്ട് എടുക്കണ്ട, കുറച്ച് എടുത്താൽ മതി. സാധാരണ നമ്മൾ ഇങ്ങനെ പല്ല് തേക്കലാണ് പതിവ്. ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ ഈ തള്ള വിരലുകൊണ്ട് ഇത് ഇതിനുള്ളിൽ കണ്ട് ഇറക്കി വിട്ട് നോക്കി, പേസ്റ്റ് ഈ ബ്രഷിൻ്റെ ഉള്ളിൽ കണ്ട് ഇറക്കി വിടുക. പേസ്റ്റ് ഒരിക്കലും നഷ്ടപ്പെടില്ല. കണ്ട, ഫുള്ളായിട്ട് ഇറക്കി വെച്ചിട്ട് തേച്ച് നോക്കി, എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. അതിനെക്കുറിച്ച് പറയണക്കായാലും ഭേദം വന്ന് ചെയ്ത് നോക്കിയെങ്കിൽ അതിൻ്റെ ഗുണം മനസ്സിലാവും. പല്ല് തേക്കണ ബ്രഷ് പെട്ടെന്ന് ചതഞ്ഞു പോണ ആൾക്കാരുണ്ട് അമർത്തി തേക്കുമ്പോൾ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പല്ല് തേക്കൽ കഴിഞ്ഞ് ഈ ബ്രഷ് ഒന്ന് അങ്ങനെ ഇട്ട് വെക്കുക. പിന്നെ രാവിലെ എടുത്തിട്ട് വീണ്ടും പേസ്റ്റ് നമ്മൾ തേച്ച പറഞ്ഞ പോലെ പേസ്റ്റ് തേക്കുക. വീണ്ടും പല്ല് തേക്കൽ കഴിഞ്ഞ് ഇതേപോലെ ഇട്ട് വെക്കുക. ബ്രഷ് കുറേ കാലം നിൽക്കണം. സാധാരണ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇതേപോലെ ടൈൽസൊക്കെ ഒട്ടിക്കലുണ്ട്, കാരണം ചുമരൊന്നും വൃത്തികേടാകണ്ട വിചാരിച്ചിട്ട്. എന്നാൽ ഇതേപോലെ ജനങ്ങൾ വന്ന് ഇരിക്കണ ആരെങ്കിലും വീട്ടിൽ വിരുന്നേര് വരുമ്പോഴേ വീട്ടിൽ ഇതേപോലെ ഹാളിലും ടൈൽസ് ഒട്ടിക്കുകയാണെങ്കിൽ, അതായത് ഒരു കയ്യെത്തണ ദൂരം വരെ ഹാളിലും ടൈൽസ് ഒട്ടിക്കുകയാണെങ്കിൽ കുറേ കാലത്തിന് പിന്നെ വീട്ടിലൊന്നും ചെളിയാവില്ല, ഇടയ്ക്കിടയ്ക്ക് പെയിൻ്റ് അടിക്കേണ്ടി വരില്ല.
ഹാളിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബെഡ്റൂമുകളാണ്. ബെഡ്റൂമുകളിൽ ആരെങ്കിലും സ്ത്രീകളൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ബെഡിൻ്റെ അടുത്തായിട്ടാണ് ബെഡ് ചുമരിൽ ചേർത്തി ഇടുമ്പോൾ അവിടെയാണ് നല്ല ചെളിയും കൊതുവിനെ കൊന്നിട്ടൊക്കെ ചോരൊക്കെ ആയിട്ട് ആകെ വൃത്തിയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് പെയിൻ്റ് അടിക്കേണ്ടി വരുന്നത്. കണ്ടോ, ബെഡുകളുടെ ബാക്കിൽ ഒരു കർട്ടൻ, ഇതേപോലെ ഒരു കർട്ടൻ അടിച്ചിടുകയാണെങ്കിൽ ബെഡുകളുടെ ചുമരിലും ചെളിയാവില്ല. ഇതേപോലെ എല്ലാ ബെഡ്റൂമിലും ഇതേപോലെ ബെഡിനടുത്ത് ചുമരിൽ ചേർത്തിയിടുന്ന സ്ഥലത്ത് ഓരോ കർട്ടൻ അടിച്ചു കൊടുക്കുക. പിന്നെ കുറേ കാലത്തിന് പെയിൻറ്റ്, കൊല്ലങ്ങളോടെ ഞാൻ 10-15 കൊല്ലമായി പെയിൻ്റ് അടിച്ചിട്ട്, അതിന് ശേഷം ഇപ്പോഴാണ് അടിച്ചത്. പിന്നെ ഇത് ചുമരാണ്. ബാത്റൂമിനടുത്തുള്ള ചുമരുകളിലൊക്കെ വെള്ളം ലീക്കായിട്ട് പൊള്ളച്ച് നിൽക്കും പെയിൻ്റ് അടിച്ചാൽ. അപ്പോൾ അങ്ങനെ പൊള്ളച്ച് നിൽക്കണ ചിരണ്ടി കളഞ്ഞിട്ട് നമ്മൾ കട്ടറേറ്റ്, കട്ട് ചെയ്യണ കട്ടറില്ലേ, ആ കട്ടറേറ്റ് ഇങ്ങനെ ചാല് കീറി വിടുക. എല്ലാവരും പൊള്ളച്ച് ചിരണ്ടി ചാല് കീറി വിട്ടിട്ട് പിന്നെ അവിടെ പുട്ടിയിട്ടിട്ട് പിന്നെ പെയിൻ്റ് അടിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഡൈനിങ് ടേബിൾ നമുക്ക് നല്ലൊരു ഗ്ലാസിൻ്റെ ഒന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമുക്ക് നല്ലൊരു പ്ലൈവുഡിൻ്റെ ഡൈനിങ് ടേബിൾ വീട്ടിലുണ്ടാവും ചെയ്യും. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതേപോലെ ഇങ്ങനെ ക്ലാമ്പ് കൊടുത്തിട്ട് ഒന്ന് സ്ട്രോങ് ആക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഒരു കനമുള്ള ഒരു ഗ്ലാസ് കൊടുത്തിട്ടാൽ മതി. ഒരിഞ്ച് നീളം കൂടുതൽ ഒരിഞ്ച് വീതി കൂടുതലുള്ള ഗ്ലാസ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ കൊടുത്തിടുക. അതിൽ വര വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് വൈറ്റ് കളർ ഇടുകയാണ് നല്ലത്. ഞാൻ കളർ ഇട്ടാണ്. വൈറ്റ് കളർ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഷാമ്പു വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് നാല് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ അതൊരു നല്ലൊരു ഡൈനിങ് ടേബിൾ ആവും ചെയ്യും. എല്ലാ ഐഡിയകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye.